ഒരു ദിവസം എത്ര ചായ വരെ കുടിക്കാം? 1, 2, 3, 4. ഉത്തരം 3. ഉത്കണ്ഠയും അസ്വസ്ഥതയ്ക്കും കാരണമാകുന്ന കോഫിയിലുള്ള കഫീൻ ചായയിലും കാണപ്പെടുന്നു. തേയിലയുടെ ഇലകളിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ഇത് അമിതമായി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠയും സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. രാത്രി കഴിക്കാൻ പാടില്ലാത്ത മീൻ? അയില, ചെമ്മീൻ, മത്തി, നത്തോലി. ഉത്തരം അയില. അയിലയിൽ മെർക്കുറിയുടെ അംശം വളരെ കൂടുതലാണ്. പതിവായി രാത്രി അയില കഴിക്കുന്നത് അൾസർ ഉണ്ടാവാൻ കാരണമാകുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? കൈപ്പക്ക, പടവലങ്ങ, ചീര, കോളിഫ്ലവർ. ഉത്തരം ചീര. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ചീര പതിവായി കഴിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. രാത്രി ഭക്ഷണശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞാണ് ഉറങ്ങേണ്ടത്? 1 മണിക്കൂർ, അരമണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 2 മണിക്കൂർ. സ്വർഗത്തിലെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്ന പഴം? ചെറി, പൈനാപ്പിൾ, നേന്ത്രപ്പഴം, മുന്തിരി. ഉത്തരം നേന്ത്രപ്പഴം. രാത്രി വൈകി ഉറങ്ങിയാൽ ഉണ്ടാവുന്ന രോഗം? പൊണ്ണത്തടി, ഓർമ്മക്കുറവ്, സ്ട്രെസ്, ഡിപ്രഷൻ. ഉത്തരം ഓർമ്മക്കുറവ്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ലൈംഗിക സംതൃപ്തി നൽകുന്ന ശരീരഭാഗം? മാറിടം, ജി സ്പോട്ട്, കഴുത്ത്, ചുണ്ട്. ഉത്തരം ജി സ്പോട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ തലസ്ഥാനം? കൊൽക്കത്ത, ലക്നൗ, മുംബൈ, ഡൽഹി. ഉത്തരം ഡൽഹി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി? നെഹ്റു, ഇന്ദിരാഗാന്ധി, മോദി, മൻമോഹൻ സിംഗ്. ഉത്തരം നെഹ്റു. ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? 75, 76, 77, 78. ഉത്തരം 77.
ഒരു സിംഹത്തെ പോലും ചവിട്ടിക്കൊല്ലാൻ കഴിവുള്ള പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, എമു, ഒട്ടകപ്പക്ഷി, കോഴി. ഉത്തരം ഒട്ടകപ്പക്ഷി. പിന്നിലേക്ക് പറക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി? ഓപ്ഷൻസ്: കുരുവി, ഹമ്മിങ് ബേർഡ്, മയിൽ, കാക്ക.
ഉത്തരം ഹമ്മിങ് ബേർഡ്. പീരിയോഡിക് ടേബിളിൽ കാണാത്ത ഒരേയൊരു അക്ഷരം? Options M, J, K, R. ഉത്തരം ജെ. ഉറുമ്പുകൾ ഇല്ലാത്ത ഭൂഖണ്ഡം? Options Africa, Antarctica, Europe, Asia. ഉത്തരം അന്റാർട്ടിക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ഷഡ്പദം? ഓപ്ഷൻസ് പൂമ്പാറ്റ, പാറ്റ, ഉറുമ്പ്, ഈച്ച. ഉത്തരം ഉറുമ്പ്. പെട്രോളിയം കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ വ്യാപാര ചരക്ക്? ഓപ്ഷൻസ് കുരുമുളക്, ഏലം, കശുവണ്ടി, കാപ്പി. ഉത്തരം കാപ്പി. ഒരു ദിവസത്തെ വായു ശ്വസിക്കുന്നത് 113 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമായ നഗരം? ഓപ്ഷൻസ് കൊച്ചി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ. ഉത്തരം മുംബൈ. ആയുസ്സിന്റെ 70% ഉറങ്ങിത്തീർക്കുന്ന ജീവി? ഓപ്ഷൻസ് പൂച്ച, ആട്, ആന, മുതല. ഉത്തരം പൂച്ച. മരിച്ചയാളെ വിവാഹം കഴിക്കാൻ അനുവാദമുള്ള രാജ്യം? Options China, Japan, France, England. ഉത്തരം ഫ്രാൻസ്. നീന്തൽ നിർത്തിയാൽ മുങ്ങിപ്പോകുന്ന ജീവി? ഓപ്ഷൻസ് തവള, സ്രാവ്, ആമ, സ്റ്റാർഫിഷ്. ഉത്തരം സ്രാവ്. മണ്ണിൽ നിന്ന് റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുള്ള ചെടി? ഓപ്ഷൻസ് തുളസി, സൂര്യകാന്തി, ജമന്തി, റോസ്. ഉത്തരം സൂര്യകാന്തി. സ്ഫോടക വസ്തുക്കളുടെ മണം പിടിക്കാൻ കഴിവുള്ള ഷഡ്പദം? ഓപ്ഷൻസ് ഈച്ച, ഉറുമ്പ്, പൂമ്പാറ്റ, തേനീച്ച. ഉത്തരം തേനീച്ച. മനുഷ്യന്റെ ഡിഎൻഎയോട് 50% സാമ്യമുള്ള ഡിഎൻഎ ഉള്ള പഴം? ഓപ്ഷൻസ് ആപ്പിൾ, കൈതച്ചക്ക, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ലോകത്ത് ഏറ്റവും കുറവ് മാംസാഹാരം ഉപയോഗിക്കുന്ന രാജ്യം? Options India, China, Japan, England.
ഉത്തരം ഇന്ത്യ. വയറ്റിലെ ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: ഓറഞ്ച്, അവകാഡോ, വാഴപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം വാഴപ്പഴം. നാവിലെ ഒരു രുചിമുകുളത്തിന്റെ ആയുസ്സ് എത്ര ദിവസമാണ്? ഓപ്ഷൻസ്: ഒരു ദിവസം, 5 ദിവസം, 10 ദിവസം, 12 ദിവസം. ഉത്തരം 10 ദിവസം.
സെക്സിൽ കന്യാചർമ്മം പൊട്ടിക്കുന്നത് എങ്ങനെ? യോനീപാനം ചെയ്യുക, ലിംഗം കയറ്റുക, ഒരു വിരലിടുക, രണ്ട് വിരലിടുക. ഉത്തരം രണ്ട് വിരലിടുക.
ഗിന്നസ് റെക്കോർഡിൽ കണക്കാക്കുന്ന ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസം? ഓപ്ഷൻസ്: തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി. ഉത്തരം തിങ്കൾ. കൂർക്കം വലി മൂലമുണ്ടാവുന്ന അസുഖം? ക്യാൻസർ, വന്ധ്യത, ഹൃദ്രോഗം, അനീമിയ. ഉത്തരം ഹൃദ്രോഗം. സ്ത്രീകളിൽ ഏറ്റവും വികാരമുണ്ടാക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: ചുണ്ട്, കണ്ണ്, നെറ്റി, കഴുത്ത്. ഉത്തരം കഴുത്ത്. നടത്തക്കുറവ് മൂലമുണ്ടാവുന്ന അസുഖം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, പ്രമേഹം, വെരിക്കോസിസ്, ഹൃദയാഘാതം. ഉത്തരം വെരിക്കോസിസ്. ഏറ്റവും ബുദ്ധി കുറവുള്ള ആളുകളുടെ രക്തഗ്രൂപ്പ്? Options: O, AB, A, B. ഉത്തരം AB. സ്കൂളുകളിൽ എനർജി ഡ്രിങ്കുകൾ വിലക്കിയ നഗരം? Saudi, Dubai, California, Sharjah. ഉത്തരം ദുബൈ.